ഒരു മുസ്ലിമായ വ്യക്തി BJPയിൽ മത്സരിച്ച് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇവൻ എവിടെയാണ് ജീവിക്കുന്നത്? ഏത് ലോകത്താണ് ഇവൻ ജീവിക്കുന്നത്?
BJPയുടെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ, മുസ്ലിം നാമധേയമുള്ള ആളാണ് കേട്ടോ, താടി ഇത്രത്തോളം ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് താടിയും വെച്ച് തൊപ്പിയും വെച്ച് തലേ തുണി ഇടുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിയുണ്ടാവത്തില്ലല്ലേ? വാടാ മിടുക്കന്മാരെ. പിന്നെ ഹിന്ദുരാജ്യം പണിയാനായിട്ട് വന്നവർ പലയിടത്തും ജിഹാദികളെ കേട്ടോ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയേക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കണം.
സംഭവം പറഞ്ഞ ശരിയാണ്. മുസ്ലിങ്ങൾ BJPയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ എല്ലാ പണിയും തീരും. ഇത്രയും നാൾ ഇവന്മാരെല്ലാം വോട്ട് പിടിച്ചത് ഇവിടുത്തെ BJPക്കാർ മുസ്ലിങ്ങളെ അടിച്ചോടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിച്ചത്. ആ ഒരു കേടങ്ങ് മാറി. നിന്റെയൊക്കെ അഴിമതി ഭരണം കാരണം BJPയെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു പാർട്ടിയായി BJP മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ നേതൃത്വത്തിലുള്ള കുറേ വിഷം തീന്നികൾ അവന്മാരാണ് ഈ BJP തൊലച്ചത്. കുറേ കുട്ടിക്കൊരങ്ങന്മാർ BJPന്ന് മാറിപ്പോയപ്പോഴത്തേക്ക് BJP പച്ച പിടിച്ചു. നല്ല നേതൃത്വം വന്നപ്പോൾ BJP പച്ച പിടിച്ചു. മനുഷ്യനെ തിരിച്ചറിയാവുന്ന ഒരു പാർട്ടിയായി മാറിക്കൊണ്ട് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല.